ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് യു എസ് എയിലുണ്ട് ഒരു കുടുംബത്തെ തന്നെ അതിക്രൂരമായി കൊന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ജനുവരി പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. യു എസ് ബാരൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടുത്തെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ തൻ്റെ ഡോഗിനെ കൂട്ടി വാക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം എന്ന് പറയുന്നത് ഭയങ്കര മഞ്ഞുള്ള സമയം കൂടിയാണ്, ഭയങ്കര അതുകൊണ്ട് തന്നെ കോട്ടൊക്കെ ഇട്ടായിരിക്കും പോയിരുന്നത്. ആ സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ ദൂരെ നിന്ന് ഒരു പെൺകുട്ടി ഓടി വരുന്നതായി കാണുന്നുണ്ട്. ആ പെൺകുട്ടി കോട്ടോ അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടുമില്ല, സാധാ രീതിയിലുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ആ പെൺകുട്ടി ഓടി വന്ന ഉടനെ തന്നെ പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഈ പെണ്ണ് മനസ്സിലായി കാര്യങ്ങളെല്ലാം. ഉടനെ തന്നെ ആ പെൺകുട്ടിയും കൂട്ടി ഒരു തൻ്റെ വീട്ടിൽ പോയതിന് ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് എടുത്തിട്ട് വീട്ടിലെ ഫ്രണ്ട് ഡോറിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജേക്ക് തോമസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഈ തൻ്റെ ജോലിക്ക് പോകാൻ വേണ്ടി ചീസ് കടയിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കടയിലേക്ക് പോകാൻ വേണ്ടി കാർ ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരു സ്കൂൾ ബസ് തൻ്റെ മുമ്പിൽ പോകുന്നുണ്ട്. അവിടെ ആ സ്കൂൾ ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിള്ളേരെയൊക്കെ കയറ്റുന്നു. ആ സമയത്താണ് ആ ഈ ജേക്ക് തോമസിൻ്റെ കണ്ണിലൊരു പെൺകുട്ടിയെ ശ്രദ്ധയപ്പെടുന്നത്. ആ പെൺകുട്ടിയുടെ കണ്ണെന്ന് പറഞ്ഞാൽ ഗ്രീൻ ഐസാണ്. അതോടെ തന്നെ കാണാനും കൊള്ളാം. ആ കുട്ടിയെ കണ്ട ഉടനെ അവൻ ഉടനെ തന്നെ മൈൻഡിൽ ഒരു ചിന്ത വരികയാണ്, ഈ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം. അത് എങ്ങനെ വന്നു എന്ന് അവനറിയില്ല, പക്ഷേ അതാണ് അവൻ്റെ മൈൻഡിൽ പെട്ടെന്ന് വരുന്നത്. സോ ആ കുട്ടികളുടെ അഡ്രസ്സ് എല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി പിറകെ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കുട്ടി എവിടെയാണ് താമസിക്കുന്നത് എല്ലാ ഡീറ്റെയിൽസും അവൻ കണ്ടുപിടിക്കുകയും ചെയ്തു. പിന്നെ ഉണ്ടെങ്കിൽ ആ കുട്ടി എങ്ങനെ കിഡ്നാപ്പ് ചെയ്യാന്നുള്ള ഐഡിയ മാത്രമേ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവൻ വീട്ടിലും ജോലിക്കും എല്ലാം പോകുമ്പോൾ ഇതിനെപ്പറ്റി മാത്രമേ ആലോചിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ. സോ അവൻ എല്ലാ സാഹചര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് എങ്ങനെ കിഡ്നാപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സമയത്താണ്, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ് നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവൻ ഇതിനു വേണ്ടി ഗ്ലൗസ്, മാസ്ക് എല്ലാ കാര്യങ്ങളും വാങ്ങുന്നുണ്ട്. അങ്ങനെ ജേമി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവൻ കിഡ്നാപ്പ് ചെയ്യണമെന്നുള്ള രീതിയിൽ അവൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടെ തന്നെ ഇപ്പോൾ കാറി ആ പെണ്ണിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ അകത്തുനിന്ന് തുറന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടായെന്ന് വിചാരിച്ച് തന്നെ അകത്തെ പൂട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടെങ്കിൽ അവൻ്റെ ഇരിക്കുന്ന മാനുവൽ വെച്ചിട്ട് മാത്രമേ അത് തുറക്കാൻ പറ്റൂ, അതല്ലാതെ അകത്തുനിന്ന് ആ ഡോറ് തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സെറ്റിംഗ് ഒക്കെ ചെയ്തു. ഇനി മുടി എങ്ങാനും ചിലപ്പോൾ തെളിവായിട്ട് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അവൻ മുടിയും മൊട്ടയടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ ഈ പെണ്ണിനെ, ജേമി എന്ന് പറഞ്ഞ ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും കിഡ്നാപ്പ് ചെയ്യണമെന്നുള്ള രീതിയിൽ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കുറേ പേര് നിൽക്കുകയും കാണുന്നുണ്ട്. അതുകൊണ്ട് ആദ്യമേ ചെല്ലുമ്പോഴത്തേക്ക് അവൻ ഇനി ആ പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്യാതെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വരുമ്പോഴത്തേക്ക് പിന്നെ അതേ കണക്ക് തന്നെ ഒരുപാട് പേര് അവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വട്ടം അവൻ തിരിച്ചു പോവുകയാണ്. പക്ഷേ അടുത്ത വട്ടം അവൻ തീർച്ചയായിട്ടും കിഡ്നാപ്പ് ചെയ്യുന്നുള്ളൊരു തീരുമാനം തന്നെ എടുക്കുകയാണ്. അങ്ങനെ രാത്രിയായപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ സമയമായപ്പോഴത്തേക്ക് അവ അവരുടെ വീടിൻ്റെ പാർക്കിംഗ് ലോട്ടിൽ വരികയാണ്. ഇത് കൺ ഇത് കണ്ട അവരുടെ വീട്ടിലെ പട്ടി ഉണ്ടെങ്കിൽ ഉടനെ സൗണ്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടിട്ട് ആ കുട്ടി എണീക്കുകയാണ്. ആ കുട്ടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആ വിൻഡോയുടെ അവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ആ കാർ അവരുടെ വീടിൻ്റെ മുമ്പിൽ കിടക്കുകയും കാണുന്നുണ്ട്. ആ സമയത്ത് ആ പെൺകുട്ടിക്ക് ഭയങ്കര ഒരു പേടിയായി. ഉടനെ തന്നെ തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ പോയി അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ കാര്യം പറയുന്നത് ഇതാണ് കാര്യം നമ്മളെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ഉടനെ ഉണ്ടെങ്കിൽ അച്ഛൻ്റെ പേര് ജെയിംസ് എന്നാണ്. അച്ഛൻ തീരുമാനിക്കുന്നുണ്ട് ഞാൻ പോയി നോക്കാം, ആ സമയത്ത് നിങ്ങൾ പോയി എവിടെയെങ്കിലും ഒളിക്കാൻ പറയുന്നത്. സോ ഇവർക്കൊരു കാര്യം മനസ്സിലായി, എന്തോ ഒരു പ്രശ്നമാണ് വരാൻ പോകുന്നത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ അമ്മയും മോളും ഉണ്ടെങ്കിൽ അവിടുത്തെ ബാത്റൂമിൽ പോയി ഒളിക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ അതേ സമയത്ത് ഈ ജെയിംസ് എന്ന് പറയുന്ന അയാൾ അവിടെ വന്ന് വിൻഡോയിലൊക്കെ നോക്കുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങി ആ വീടിൻ്റെ ഡോറിലേക്ക് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ ആദ്യമേ വിചാരിച്ചത്, ആ ജെയിംസ് വിചാരിച്ചത് ചിലപ്പോൾ അയാൾ പോലീസായിരിക്കും എന്ന് വിചാരിച്ച് വീടിൻ്റെ അകത്ത് നിന്ന് തന്നെ ടോർച്ചടിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്, ഇനി പോലീസ് ആണെങ്കിൽ ബാഡ്ജ് കാണിക്കാൻ പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ അവൻ കൊണ്ടുവന്ന് തോക്കെടുത്ത് അവരെ വെടിവെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ വെച്ച് തന്നെ ആ ജെയിംസ് എന്ന് പറയുന്ന ആൾ മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ബ്രേക്ക് അവനുണ്ടെങ്കിൽ ആ വീടിൻ്റെ കതക് ബ്രേക്ക് ചെയ്തിട്ട് അകത്ത് കയറുകയാണ്. ആ സമയത്തുണ്ടെങ്കിൽ ഈ ബാത്റൂമിൽ ഇരിക്കുന്ന ഇവർക്ക് കാര്യം മനസ്സിലായി, തൻ്റെ ഭർത്താവ് അതുപോലെ തന്നെ തൻ്റെ അച്ഛനും മരണപ്പെട്ടു എന്നുള്ള കാര്യം. ഉടനെ തന്നെ തൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്ത് നയൻ വൺ വണ്ണിന് കോൾ ചെയ്ത് പോലീസിൻ്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്. ആ അവരും പോലീസും ചോദിക്കുന്നുണ്ട് എവിടെയാണ്, എന്താണ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ റൂമെല്ലാം പരതി നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ അങ്ങ് ഈ പെൺകുട്ടിയെ കാണുന്നൊന്നുമില്ല. ഉടനെ തന്നെ ബാത്റൂം മിസ് ചെയ്തെന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ബാത്റൂമിൽ വന്ന് തുറക്കാൻ നോക്കുമ്പോൾ അത് ലോക്കായുള്ള കാര്യം മനസ്സിലാവുന്നു. ഉടനെ തന്നെ അവൻ കയ്യിലിരുന്ന ഒരു ആയുധം വെച്ച് അത് കുത്തി പൊളിക്കുന്നുണ്ട്. ആ സമയത്തുണ്ട് ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവ പോലീസിൻ്റെ അടുത്ത്. ആ പോലീസ് കേൾക്കുമ്പോൾ ആ വീട്ടുകാർ കിടന്ന് ഭയങ്കരമായിട്ട് അലറുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഫോൺ കട്ട് ചെയ്യുകയും ആവുന്നുണ്ട്. പിന്നെ തിരിച്ച് വിളിക്കുമ്പോഴത്തേക്ക് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു ആ ഫോൺ. ആ സമയത്തുണ്ടെങ്കിൽ അവൻ ആ ബാത്റൂമിൽ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ വലിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അതേ സമയത്ത് ഈ അവൻ്റെ കയ്യിൽ ഒരു ടേപ്പ് ഉണ്ടായിരുന്നു. ആ ടേപ്പ് ഉണ്ടെങ്കിൽ ആ അമ്മേടെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ മോളുടെ കൈയും കാലും കെട്ടിത്താ, ഇല്ലെങ്കിൽ കൊല്ലുമെന്ന് പറയുന്നു. പക്ഷേ അവരത് കേട്ടൊന്നുമില്ല. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവരെ എതിർത്ത് പോരാടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഉടനെ തന്നെ അവ അവളെ നോക്കാതെ അവരെ നോക്കാതെ പിറകിലോട്ട് നോക്കി നിന്നിട്ട് അവരെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ തന്നെ ടേപ്പ് അവളുടെ കയ്യിലും കാലിലും ഒക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം എടുത്തുകൊണ്ട് വണ്ടിക്കകത്ത് കൊണ്ടുപോയിട്ട് പോവുകയാണ്. ആ സമയത്ത് തന്നെ അവർ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഈ എവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി പോലീസ് വണ്ടിയൊക്കെ പോകുന്നത് കാണുന്നുണ്ട്. ഈ പോലീസുകാർ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഇതേ കണക്ക് അവർ വന്ന സമയത്ത് ഒരു കാർ അവർ പാസ് ചെയ്ത് പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ആ വീട്ടിൽ പോകുന്നതായിരുന്നു അവരുടെ മുൻഗണന ആയതുകൊണ്ട് അത് വലുതായിട്ട് ശ്രദ്ധിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാവരും മരിച്ചിട്ടുണ്ട്. അതേ സമയത്ത് എവനുണ്ടെങ്കിൽ പെൺകുട്ടി അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സംഭവം നടക്കുന്ന ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയാണ് അവൻ്റെ വീട്ടിലുള്ളത്. അങ്ങനെ അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പെൺകുട്ടിയെ താമസിപ്പിക്കുകയാണ്. അവൻ്റെ ബെഡിന് താഴെ വേറൊരു ബെഡ് പോലുണ്ട്, അവിടെയാണ് പെൺകുട്ടിയെ ഇട്ടിരിക്കുന്നത്. അവിടെ നിന്ന് എങ്ങാനും ഓടി രക്ഷപ്പെടാൻ അവൾ ശ്രമിച്ചു. അവളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇതേ കണക്ക് ശ്രമിച്ചാൽ നിൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാണെന്നോ വെടിവെച്ച് കൊന്നത് അതേ കണക്ക് നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ്. സോ അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി പേടിച്ചിട്ട് വെളിയിലൊന്നും പോകാതെ അവിടെ തന്നെ കുറേ നാളുകൾ കഴിയുകയാണ്. ഇതേ സമയത്ത് അവന് പേടിയുണ്ടായിരുന്നു, ചിലപ്പോൾ അവനെ അന്വേഷിച്ച് പോലീസ് വരുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അന്വേഷിച്ച് ഭയങ്കര നടക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോലീസ് അവനെ തേടി വരുന്നൊന്നുമില്ല. അപ്പോൾ അവൻ മനസ്സിലായി അവന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കുറച്ച് ആശ്വാസം. ഇതേ സമയത്തുണ്ടെങ്കിൽ അവൻ്റെ ഫ്രണ്ട് ഈ അവൻ്റെ ഫ്രണ്ട്സും അതോടെ തന്നെ ഫാമിലിയൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. അതെല്ലാ സമയത്തും ആ പെൺകുട്ടി ആ കട്ടിലിൻ്റെ അടിയിൽ തന്നെയായിരുന്നു കടന്നിരുന്നത്. അതേ സമയത്ത് പോലീസ് ഉണ്ട് ഈ പെൺകുട്ടിയെ പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് തുടങ്ങുകയും ചെയ്തു. അതോടെ തന്നെ ഈ പെൺകുട്ടിയെ കാണാനില്ലെന്നുള്ള പോസ്റ്ററൊക്കെ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് മാസങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്, ഇതിനെപ്പറ്റി വേറെ ഒരു വിവരവും ഇല്ല.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൻ പിന്നെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കി ഇനി ഒരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാന്നുള്ള കാര്യം. ഇതിൻ്റെ ഇടയിൽ ആ പെൺകുട്ടി റേപ്പ് ചെയ്യുകയോ അങ്ങനത്തുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല. ആ പെൺകുട്ടി അവിടെ തന്നെയാണ് താമസിപ്പിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവൻ അവിടെ വേറൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയും അങ്ങനെ ഒരു ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ എന്നത്തെയും പോലെ ഉണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടി അവൻ പോകാൻ വേണ്ടി രാവിലെ പോകുന്ന ആ സമയത്ത് ആ പെൺകുട്ടിക്ക് രക്ഷപ്പെടാനുള്ള സൗകര്യം അവൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും വീട് ചാടി അവൾ ഓടുകയാണ്. ആ സമയത്ത് മഞ്ഞത്തിൽ കൂടെ ഓടി പോകുമ്പോഴാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കണക്കുള്ള ചാർലറ്റ് എന്ന് പറഞ്ഞ പെണ്ണ് ആ പെണ്ണിൻ്റെ ഡോഗിനെ കൊണ്ട് വാക്കിങ്ങിന് വന്ന സമയത്ത് ഈ കുട്ടിയെ കാണുന്നത്. ഈ പോസ്റ്ററൊക്കെ അവിടെ ഒട്ടിച്ചത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ കാണാനില്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരുന്നു. സോ ഉടനെ തന്നെ ഈ പെൺ ഈ പെണ്ണുണ്ടെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് വീട്ടിൽ പോവുകയും അതോടെ തന്നെ പോലീസിനെ വിളിച്ച് കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് അവിടെ വന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുമ്പോഴത്തേക്ക് ആ സമയത്ത് തന്നെ ഈ തോമസ് എന്ന് പറയുന്ന ആൾ തന്നെ തൻ്റെ വീ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഈ പെൺകുട്ടിയെ കാണുന്നൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ട് ഈ അവിടെ മഞ്ഞിലുണ്ടായി ഈ പെൺകുട്ടിയുടെ കാൽപാടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവൻ അങ്ങനെ വാക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസ് അവിടെ വന്ന് ഇവനെ വളയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇവനെ കാര്യം മനസ്സിലായി അവൻ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം. അപ്പോൾ അവൻ പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് ഈ കാര്യം ചെയ്തതെന്ന്. അങ്ങനെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ആ പോലീസ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയത്, അതോടെ തന്നെ അവരുമായിട്ടൊക്കെ എന്തോ പ്രശ്നമാണ്. ആ സമയത്ത് ഇവനുമായിട്ട് ആ ഫാമിലിയായിട്ട് ഒരു കോൺടാക്റ്റോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യവുമില്ല, പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനത്തെ ഉള്ള കാര്യം ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, ഞാൻ അവളെ കണ്ട ആ ദിവസം എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചതാണ് അവളെ കിഡ്നാപ്പ് ചെയ്യണമെന്നുള്ളത്, അതെന്തോന്നൊന്നും എനിക്കറിയത്തില്ല, അതിനെ തുടർന്നാണ് ഞാൻ അവളെ കിഡ്നാപ്പ് ചെയ്തത്. അതുപോലെ തന്നെ അവളുടെ കുടുംബത്തിനെ കൊല്ലേണ്ടി വന്നത്. അവരെ അവളുടെ കുടുംബത്തിനെ കൊന്നതിനെ ഞാൻ എപ്പോഴും വിഷമിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ചെയ്തത് തെറ്റാണെന്നറിയാം, പക്ഷേ ആ സമയത്ത് ഞാൻ അങ്ങനെ മാത്രമേ ആലോചിച്ചു എന്ന് അവൻ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കാര്യം തെളിവുകളെല്ലാം അവനെതിരെ അങ്ങനെ കോടതിയിലുണ്ടെങ്കിൽ അവനെ ഹാജരാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവന് മരണം വരെ ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് ലഭിക്കുന്നത്. അതോടെ തന്നെ വിത്തൗട്ട് പരോളും കൂടിയാണ്. ഈ ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.